ഇനി നമുക്ക് പെട്ടെന്നൊരു മീൻകറി വെക്കുന്നത് നോക്കിയാലോ. ആവോലിയാണ് കേട്ടോ ഇന്നിവിടെ കിട്ടിയേക്കുന്നത്. അപ്പം നമുക്ക് അത് തേങ്ങ അരച്ച് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ ഇത് നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കേട്ടോ ഇത് വെക്കുന്നത്. ആവോലി നമുക്കറിയാലോ നല്ല ടേസ്റ്റുള്ള ഒരു മീനാണ്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളിയും, കുഞ്ഞുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയുള്ളി, ചെറിയുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഞാൻ കുറച്ച് കാന്താരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ച് വെക്കാം. ഇനി ഇതിൻ്റെ അരപ്പിലേക്കായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ വേണം. ഒരു അരമുറിയുടെ പകുതി അത്രേ എടുത്തിട്ടുള്ളൂ. കുറച്ച് മഞ്ഞൾ പൊടി, മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. നമ്മളുടെ മീൻ കഷ്ണങ്ങളും അരപ്പും ഒക്കെ ഇവിടെ റെഡിയാണ്. ഈ സമയത്ത് ഞാനൊരു നാല് ചുള പുളിയുടെ ഇളം ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെക്കാം. ചട്ടിയിലാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അതിനായിട്ട് ചട്ടി ഒന്ന് ചൂടാക്കി എടുക്കാം. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കറിവേപ്പില ഇട്ടാൽ നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ആ കൂട്ടി ഇതിലേക്ക് ഇടാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ ഞാൻ ഉപ്പിടുന്നില്ല കേട്ടോ, കാരണം ഞാൻ അരപ്പിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ടാണ്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ടൈമിൽ നല്ല മണമൊക്കെ വരും കേട്ടോ, ഈ എണ്ണയിൽ കിടന്ന് ഇതാവുന്നതിൻ്റെ. ഇനി ഇതായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണേ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം, കാരണം ഈ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഇളക്കുന്നത് നല്ലതല്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തിളയ്ക്കണം. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ അധികം ഇളക്കാൻ നിൽക്കരുത്, അതിന് മുന്നേ തന്നെ അതുകൊണ്ട് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മളുടെ തേങ്ങ അരച്ച് വെച്ച ടേസ്റ്റി ആവോലിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.